ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഷാനവാസ് അവിടെ നിന്നും തിരിച്ചു വന്ന ശേഷം കൂടുതൽ കാര്യങ്ങൾ വിശദമായി നെവിനുമായി സംസാരിക്കേണ്ടി വരും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
Okay Bigg Boss.
ബാക്കിയെല്ലാം അപ്പോൾ പറയാം.
Okay Bigg Boss. Bigg Boss,
ഇപ്പോൾ തിരികെ പോകാം.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
നെവിൻ, ഈ ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് ഒരു വിലയുമില്ലാത്ത പോലെ നെവിൻ പെരുമാറുന്നതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ശവത്തെ കുത്തരുത്.
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
എന്താണ് നെവിന്റെ പ്രശ്നം പറയൂ.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചായിരുന്നു. അത് കഴിഞ്ഞാൽ ഇത് വളരെ മോശമായ കാര്യമാണ്, അത് പറ്റില്ല.
കിടപ്പാടം പോവോ വർക്കി?
സാധ്യത ഇല്ലാതില്ല.
അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല. നെവിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റ്സ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
ആര് പറഞ്ഞാലേ ഇത് എന്റെ സ്പേസ് ആണ്, എനിക്ക് I will take a call.
നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂട് കൂട്ടിയാലും ഞാൻ നിന്നെ താഴെയിറക്കും.
ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. മനസ്സിലായോ?
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം. പക്ഷെ ആ ഘോഷയാത്രയുടെ മുന്നിൽ കൊടിയും പിടിച്ച് നടക്കാൻ നീ എന്നെയാണല്ലോ തെരഞ്ഞെടുത്തതെന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പെരുമാറാനുള്ള സ്ഥലമല്ലിത്. നെവിനോട് പ്രത്യേകം പറയുന്നു, നെവിന് ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്. ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായ ആക്രമണം ആരുടെയെങ്കിലും നേർക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്നും പുറത്താക്കുന്നതാണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
നെവിൻ, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും ഇവിടെ നിന്ന് പുറത്താക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
Yes Bigg Boss.
പോയി ചത്തുടടാ.
ഒരു രീതിയിലുള്ള ശാരീരിക ആക്രമണവും ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. അതിനുള്ള വേദിയല്ല ഇത്. അത്തരത്തിൽ ഇനി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയും ഇവിടെ മുന്നോട്ട് പോവില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഫിനാലെയും കാണില്ല. എല്ലാവർക്കും മനസ്സിലായില്ലേ?
മനസ്സിലായി ബിഗ് ബോസ്.
നെവിന് സംശയം വല്ലതുമുണ്ടോ?
ഇല്ല Bigg Boss. Sorry Bigg Boss.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?